ലോക സമാധാന ദീർഘദൂര നീന്തൽ യജ്ഞത്തിൽ പങ്കെടുത്തവർക്ക് രാവിലെ 8 മണി മുതൽ നീന്തൽ പരിശീലിപ്പിക്കാനുള്ള പരിശീലനവും ജല അപകട രക്ഷാപ്രവർത്തനത്തിനുള്ള വിവിധങ്ങളായ പരിശീലനങ്ങളും ഉച്ചയ്ക്ക് ശേഷം CPR പരിശീലനവും നടത്തി. പരിശീലനങ്ങൾക്ക് ഭാരതീയ life saving society chief trainer doctor B Sanu, doctor Charlson P Ezhimala എന്നിവർ നേതൃത്വം വഹിച്ചു. വൈകിട്ട് 4 മണിക്ക് നടന്ന ആദരവ് ചടങ്ങ് പയ്യന്നൂർ DYSP K Vinod Kumar ഉദ്ഘാടനം ചെയ്തു. ദീർഘദൂര നീന്തൽ യജ്ഞത്തിൽ പങ്കെടുത്തവർക്കുള്ള വിന്നർലാൻഡ് ഇന്റർനാഷണൽ സ്പോർട്സ് അക്കാദമിയും ഭാരതീയ ലൈഫ് സേവിംഗ് സൊസൈറ്റിയും നൽകുന്ന അഭിനന്ദന സർട്ടിഫിക്കറ്റ് കൈമാറി. നേതൃത്വം നൽകിയ ഡോക്ടർ ചാൾസൺ ഏഴിമലയെ ആദരിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ കാസർഗോഡ് ജില്ലാ ഓഫീസർ ബി രാജ് മുഖ്യ അതിഥിയായി. 100-ൽ പരം ഫയർ ഓഫീസർമാർക്കും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർക്കും പുഴയിലും കായലിലും കടലിലും ദീർഘദൂര നീന്തൽ പരിശീലിപ്പിച്ച ചാൾസൺ ഏഴുമലയെ പൊന്നാടി അണിയിച്ച് ആദരിച്ച് ലൈഫ് ഗാർഡ് പരിശീലനം പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് കൈമാറി. Fire station officer KV Pavithran, doctor B Sanu, Jackson Ezhimala, doctor Jaleel, K Rajeevan തുടങ്ങിയവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.